ഇന്ന് ബുധനാഴ്ച അഡ്മിറ്റ് ആവണം, വെള്ളിയാഴ്ച സർജറി നടത്താമെന്ന് പറഞ്ഞ്. അതിന് എനിക്കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. ഞാൻ ഓരോരുത്തരുടെ വാതൊക്കെ നടന്ന് കൈ നീട്ടുക. അതിനെന്നെ കൊണ്ട് അപ്പം അവർക്ക്
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ തന്നെയാണോ ചോദിച്ചത്?
ആന്ന് ചോദിച്ചത് മിനി സേവിയറാ ചോദിച്ചത്.
എത്ര രൂപ ചോദിച്ചു?
ജീജയും 3000 രൂപ ഫീസ്, 1500 രൂപ അവർക്ക് മറ്റവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്.
പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ സഹോദരിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. വരുന്ന വെള്ളിയാഴ്ചയാണ് അവരുടെ ശസ്ത്രക്രിയ നടക്കേണ്ടത്. ഇതിൻ്റെ മുമ്പ് ഒരുപാട് ദിവസങ്ങളായിട്ട് ആ ഡോക്ടറെ അവർ കാണുന്നുണ്ട്. ഓരോ ദിവസവും കാണിക്കുമ്പോഴും ഡോക്ടറുടെ ഫീസ് 300 രൂപയാണ്. അതിലുപരി മരുന്നിന് വേറെ രൂപയും. ആലപ്പുഴയിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയ ഒരു സഹോദരിയുടെ അവസ്ഥ, മറ്റന്നാൾ ശസ്ത്രക്രിയ ചെയ്യണമെങ്കിൽ 3000 രൂപ ഡോക്ടർക്കും അനസ്തേഷ്യ ചെയ്യുന്നവർക്ക് 1500 രൂപയും വീതം കൊടുത്താൽ മാത്രമാണ് നിങ്ങളുടെ രോഗത്തിൻ്റെ ആ ഒരു ശസ്ത്രക്രിയ ചെയ്ത് തരുള്ളൂ എന്ന് ആ ഡോക്ടർ പറയുമ്പോൾ നമ്മളിവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, ആ മനുഷ്യൻ, ആ ഡോക്ടർ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറല്ല അയാൾ. അയാൾക്ക് മാസാമാസം നല്ല ഒരു തുക സാലറി ആയിട്ട് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ എച്ചിത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരാണ്. അവരുടെ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കായംകുളത്ത് കണ്ണമ്പള്ളി ഭാഗത്ത് താമസിക്കുന്ന എനിക്കിതിലെ ബ്ലീഡിങ് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായി. കായംകുളം ഗവൺമെൻറ് ആശുപത്രി പോയതാ. അവിടെ ചെന്ന് ഇതുപോലെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ്. അതിന് 3000 രൂപ ഫീസ്, പിന്നെ മയക്കുന്നവർക്ക് 1500 കൊടുക്കണമെന്ന് പറഞ്ഞ്. എന്നെക്കൊണ്ടൊരു നിവർത്തിയില്ല. ഞാൻ നാട്ടുകാരുടെ സഹായത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാനപ്പം ഇന്ന് ബുധനാഴ്ച അഡ്മിറ്റ് ആവണം, വെള്ളിയാഴ്ച സർജറി നടത്താമെന്ന് പറഞ്ഞ്. അതിന് എനിക്കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. ഞാൻ ഓരോരുത്തരുടെ വാതൊക്കെ നടന്ന് കൈ നീട്ടുക. അതിനെന്നെ കൊണ്ട് അപ്പം അവർക്ക്
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ തന്നെയാണോ ചോദിച്ചത്?
ആന്ന് ചോദിച്ചത് മിനി സേവിയറാ ചോദിച്ചത്.
എത്ര രൂപ ചോദിച്ചു?
ജീജയും 3000 രൂപ ഫീസ്, 1500 രൂപ അവർക്ക് മറ്റവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്.
പറഞ്ഞു. എത്ര ദിവസമായിട്ട് മിനി സേവ്യർ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്നു?
ഇപ്പോൾ 2 മാസത്തോളമായി അവരുടെ അടുത്ത് ഞാൻ പോകാൻ തുടങ്ങിയിട്ട്.
അവർ പലതവണ കാശുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഫീസ് കൊടുത്തിട്ടുമുണ്ട്.
എത്ര രൂപ ഫീസ് കൊടുത്തിട്ടുണ്ട്?
300 രൂപ ഫീസ്.
ആ, ഡെയിലി.
അവർ നമ്മൾ ചെല്ലുമ്പോൾ ഒക്കെ 300 രൂപ ഫീസ്. എല്ലാ എൻ്റെ കൂടെ പ്രേക്ഷകരെല്ലാം അവരെല്ലാം പറയുന്നത് 300 രൂപ വെച്ചാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അവരെല്ലാവരും മരുന്ന് കൊണ്ട് 300 രൂപ ഫീസ്.
മക്കളുടെ പഠിപ്പിനടക്കം അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ നാട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടിയിട്ടാണ്.
ഒരു രോഗിയായിരിക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് അർഹതപ്പെട്ട ആ ഒരു ചികിത്സക്കുള്ള രേഖകൾ അവരെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ വാർഡ് കൗൺസിലർ മുതൽ ജില്ലാ കലക്ടറെ ബന്ധപ്പെടുകയും അത് മുഖേന അവർക്ക് അർഹമായിട്ടുള്ള ചികിത്സ നൽകണമെന്ന് പോലും മുകളിൽ നിന്ന് ഉത്തരവ് കൊടുത്തിട്ടാണ് ഈ ഒരു സഹോദരിയോട് ഇത്രയും വലിയ ക്രൂരത ആ ഡോക്ടർ കാണിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ഡോക്ടർമാരുണ്ട്, ചികിത്സിച്ച് കഴിഞ്ഞാൽ പോലും രോഗികളുടെ കയ്യിൽ നിന്ന് നയാ പൈസ വാങ്ങിക്കാത്ത രോഗികൾ. അവർക്കൊക്കെ അപമാനമാണ് ഇതുപോലെയുള്ള ചില്ലിക്കാശിന് വേണ്ടിയിട്ട് ഓരോ മനുഷ്യൻ്റെയും മാറത്തടിക്കുന്ന വളരെയേറെ ക്രൂരരായിട്ടുള്ള ഡോക്ടർമാർ.